കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നു, സിസ്റ്റർ അഭയയുടെ ദുരൂഹ മരണം മുതലുള്ള കേസന്വേഷണത്തെ അട്ടിമറിച്ച് അത് ഒരു ആത്മഹത്യയാക്കി മാറ്റുവാൻ കത്തോലിക്കാ സഭ ലോക്കൽ പോലീസിനെയും ക്രൈംബ്രാഞ്ചിനെയും സി ബി ഐയെയുമൊക്കെ തങ്ങളുടെ പണവും അധികാരവും ഉപയോഗിച്ച് സ്വാധീനിച്ചിരുന്നുവെന്ന്.
നമസ്കാരം, സ്വാഗതം ഒരിക്കൽ കൂടി എല്ലാവർക്കും ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. നമുക്കാദ്യം രാജിവെട്ടാം. ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം അഭയ കേസിലെ വിധി വരുന്നു. ഈ ഇരുപത്തിയെട്ട് വർഷവും ഇതിലെ പ്രതികളായ ആളുകൾ ആരാണ് എന്ന കാര്യത്തിൽ പൊതുസമൂഹത്തിനൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ എങ്കിലും അവരെ നിയമത്തിന് പിടികൊടുക്കാതെ, വിട്ടുകൊടുക്കാതെ അവരെ സംരക്ഷിക്കുന്നതിൽ കേരളത്തിലെ ക്രിസ്ത്യൻ സഭ അവരുടെ സമ്പത്തും അധികാരവും അടക്കമുള്ള സകല സ്വാധീനവും ശേഷിയും ഉപയോഗിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ലോക്കൽ പോലീസിനെ അവരാദ്യം സ്വാധീനിക്കുന്നു, ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉണ്ടാകുന്നു, അത് അട്ടിമറിക്കപ്പെടുന്നു. സി ബി ഐ വന്നപ്പോഴും സി ബി ഐയും ആദ്യം അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വർഗീസ് സി തോമസിനോട് അന്നത്തെ എസ് പി ത്യാഗരാജൻ വിളിച്ച് പറയുന്നത് ആ കേസ് ആത്മഹത്യയാണെന്ന് എഴുതി തീർക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
നിഷാദ് ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സഭയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ ഒത്തിരിയേറെ മരണങ്ങൾ കേൾക്കുന്നു. ഒരു മരണമുണ്ടായി, ആ മരണം ദുരൂഹ മരണമാണ്. ആ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞതായി നിഷാദ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? സഭ സഭ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അഭയുടെ കേസിലുമില്ല,
ആത്മഹത്യയാണെന്ന് വിചാരിക്കുക, ഇത്രയേറെ ആത്മ ഏ
അഭയുടെ കേസിലുമില്ല. അഭയുടെ കേസിലെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് അഭയുടെ മരണം, അഭയുടെ മരണം, അഭയുടെ മരണം കൊലപാതകം എന്ന് പോലുമില്ല.
ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അഭയുടെ കേസിലുമില്ല, അഭയുടെ കേസിലുമില്ല.
അഭയുടെ മരണം നിർഭാഗ്യകരമാണ് എന്ന ഒറ്റ വാചകത്തിൽ ഒതുക്കി ബാക്കി വരികൾ മുഴുവൻ ഈ പ്രതികൾക്ക് വേണ്ടിയാണ്.
കൊലപാതകമെന്ന് പോലും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അതെ അതെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയേറെ മരണങ്ങൾ ഉണ്ടായിട്ട് ഈ മരണങ്ങളെ അന്വേഷിക്കണം, അല്ലെങ്കിൽ സഭയുടെ അകത്ത്, സഭയുടെ കോൺഗ്രിഗേഷനുകൾക്കകത്ത്, സഭയുടെ വൈദികരുടെ ഇടയിൽ ആത്മഹത്യാ പ്രവണത കൂടുന്നു, ഇത് അന്വേഷിക്കണം. ഇത് ആത്മഹത്യയാണോ? ആണെങ്കിൽ അതിന്റെ കാരണമെന്ത്? കൊലപാതകമാണോ? ആണെങ്കിൽ അതിന്റെ ഉത്തരവാദി ആര് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്നും അങ്ങനെയുള്ളവരെ ശിക്ഷിച്ച് പുറത്തേക്ക് മാറ്റി നിർത്തണമെന്നും ഈ സഭയ്ക്ക് തോന്നാത്തിടത്തോളം കാലം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ സഭ നാണം കെടും.
കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ വാദം കേട്ട ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ഹേമയുടെ വിധിന്യായത്തിൽ ഈ കേസിൽ സഭയുടെ റോളിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. വിധിന്യായത്തിന്റെ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് പാരഗ്രാഫുകളിൽ ഇപ്രകാരം പറയുന്നു. കേസ് ഡയറി വായിച്ചു നോക്കിയാൽ ലോക്കൽ പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും ആത്മഹത്യയാണെന്ന കണ്ടെത്തലുകൾ നിഷേധിച്ച് അത് കൊലപാതകമാണ് എന്ന് അന്വേഷണ ഏജൻസികളെ ബോധ്യപ്പെടുത്താൻ വൈദികരും സിസ്റ്റേഴ്സും ശ്രമം നടത്തിയിരുന്നു എന്ന് കാണാം.
ഈ മരണം നടന്ന് പതിനേഴ് വർഷമായിട്ടും സഭാധികാരികൾ ആരും ഇതുവരെ ഇതൊരു ആത്മഹത്യയാണെന്ന് പറഞ്ഞിട്ടുള്ളതായി കേസ് ഡയറിയിൽ എവിടെയെങ്കിലും കാണിക്കാൻ സി ബി ഐക്ക് കഴിഞ്ഞിട്ടില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള സിസ്റ്റർമാരുടെ കത്തിന്റെ മേലാണ് സംസ്ഥാന സർക്കാർ ഈ കേസ് സി ബി ഐക്ക് വിടുന്നത്. കോൺവെന്റ് അധികൃതർ ആദ്യം മുതലേ ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് കേസ് ഡയറിയിൽ നിന്ന് വ്യക്തമാണ്. ഈ മരണം ആത്മഹത്യയാക്കണമെന്ന് സഭയ്ക്ക് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ സഭ പിന്നെ എന്തിനാണ് കൊലപാതകമാണെന്നാരോപിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത്? ഉത്തരമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു കൊലപാതകമായിരിക്കാം എന്ന നിലപാടാണ് കേസിന്റെ ആദ്യം മുതൽ തന്നെ സഭ സ്വീകരിച്ചിരുന്നത് എന്ന് ജസ്റ്റിസ് ഹേമ തന്റെ ജഡ്ജ്മെന്റിൽ പറയുന്നു. ജസ്റ്റിസ് ഹേമയുടെ വിധിന്യായത്തിൽ എഴുതിയിരിക്കുന്ന ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? നമുക്ക് വസ്തുനിഷ്ഠമായി പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത ഒരു വീഡിയോ കണ്ടു നോക്കാം.
വത്സലജനമേ സോദരരേ, ഞാൻ പോകുന്നമ്പരവീഥിയിലുന്നത ജീവൻ പുൽകാ.
മാടപ്രാവിൻ്റെ പരിശുദ്ധിയോടുകൂടിയ ഒരു കുഞ്ഞായിരുന്നത്. ഒരു small little child it say that. പതിനെട്ട് വയസ്സ് പ്രായമായെങ്കിലും in size she was so small. അതുപോലെ എല്ലാവർക്കും റോമന കുഞ്ഞായിരുന്നു എല്ലാവരും അതിനെ. പിന്നെ ഒരു വാനമ്പാടിയെപ്പോലെ ഇങ്ങനെ എല്ലാവരുമായിട്ട് മേളിച്ച് സന്തോഷിച്ച് ആ സമൂഹത്തിൽ കഴിഞ്ഞുകൂടിയ ഒരു കുട്ടിയാണ്. ഈ സംഭവം കഴിഞ്ഞ് നടന്ന ഏതാനും ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ ആ സ്ഥലത്ത് ചെന്നു. അവിടെ ഒരു ചെറിയ പിടിവലിയുടെയൊക്കെ ഒരു അടയാളങ്ങൾ കാണാനുണ്ടായിരുന്നു. സെയ് പിന്നെ ഫ്രിഡ്ജാണെങ്കിൽ പകുതി തുറന്ന് കിടക്കുന്നു, ചെരുപ്പ് രണ്ട് സ്ഥലത്ത് കിടക്കുന്നു, ഇതിൻ്റെ കൊച്ചിൻ്റെ ഈ സിസ്റ്ററിൻ്റെ തലമുണ്ട് വാതിലിൽ ഉടക്കി കിടക്കുന്നു. അപ്പം ഇതെല്ലാം അവിടെ പിന്നെ പാത്രങ്ങളൊക്കെ തട്ടിമറിച്ച് കിടക്കുന്നു. അപ്പോൾ ഒരു പിടിവലി നടന്ന ലക്ഷണം കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ആത്മഹത്യയാകാൻ ബുദ്ധിമുട്ട് തോന്നി, ഒരു കൊലപാതകമായിരിക്കണം എന്ന് ഞങ്ങളൊക്കെ സംശയിച്ചു.
എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ നൂറ് ശതമാനവും എൻ്റെ കൺവിക്ഷൻ ഇത് കൊലപാതകമല്ല, ഒരു തൊണ്ണൂറ് ശതമാനവും ഇതൊരു ആത്മഹത്യയായിരിക്കാനാണ് സാധ്യത.
ആത്മഹത്യ ചെയ്തതായിരിക്കാൻ നിവ സാധ്യതയില്ല എന്ന നിഗമനത്തിലാണെന്ന്. മരണം ദുരൂഹമായ സാഹചര്യത്തിലാണ്, കൊലപാതകമായിരിക്കണം.
മനോരോഗമുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരു സ്ത്രീക്ക് ഒരിക്കലും കന്യാസ്ത്രീയാവാൻ കഴിയില്ല.
അത് അത് ഞാൻ തീർത്ത് പറയുന്നില്ല. പലരും ഇപ്പോൾ ഈ എനിക്ക് പലരെ അറിയാം, ഈ പല കന്യാസ്ത്രീകളും പല പിന്നെ പ്രീസ്റ്റും പുരോഹിതന്മാരും തലയ്ക്ക് അസുഖമായിട്ട് വട്ടായിട്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ എനിക്കറിയാം.
അല്ലാതെ കന്യാസ്ത്രീ
ഇതൊന്നും ആ കന്യാസ്ത്രീകളും ഇതൊന്നും നൂറ് ശതമാനവും പ്രോബ് ചെയ്തല്ല. ഞങ്ങൾ പോലീസ് വെരിഫിക്കേഷൻ നടത്തുന്ന പോലൊന്നും വെരിഫിക്കേഷൻ നടത്തിയല്ല അവർ ഈ കന്യാസ്ത്രീ മഠത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതും എടുക്കുന്നതും ഒന്നും.
സാധ്യമല്ല. മാനസിക രോഗമുള്ള കുടുംബങ്ങളിൽ നിന്നും സന്യാസത്തിലേക്കോ പൗരോഹിത്യത്തിലേക്കോ ആളുകളെ തിരഞ്ഞെടുക്കരുതെന്ന് കാനൻ നിയമമുണ്ട്. മാനസിക രോഗമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഇടവ വികാരി ആ വിവരം റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഇടവ വികാരി റിപ്പോർട്ട് ചെയ്താൽ ആളെ സന്യാസ സമൂഹത്തിൽ ചേർക്കുകയില്ല. ഒരാളെ സന്യാസ സമൂഹത്തിലേക്ക് എടുക്കുന്നതിന് മുമ്പ് സന്യാസ സമൂഹത്തിൻ്റെ അധികാരികൾ ഇടവകയിൽ വരികയും വികാരിയോട് ആ കുടുംബത്തെ സംബന്ധിച്ച പശ്ചാത്തലങ്ങളെല്ലാം അന്വേഷിക്കുകയും ചെയ്യും. അത് സംബന്ധിച്ചുള്ള കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടുകളും കൊടുക്കാറുണ്ട്. മാനസിക രോഗം ഉള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഒരിക്കലും ഒരു വികാരി പുരോഹിതനെയോ സന്യാസിയെയോ തിരഞ്ഞെടുക്കാൻ സമ്മതിക്കുകയില്ല. ക്രൈംബ്രാഞ്ച് പോലീസ് പറയുന്നത് വരെ അങ്ങനെ മാനസിക രോഗത്തിൻ്റെ കഥകളൊന്നും ഞാൻ കേട്ടിട്ടില്ല.
മനോരോഗം എന്ന് പറയുന്ന ഒരു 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 രോഗമേ അവർക്കുണ്ടായിരുന്നില്ല.
കൊലപാതകങ്ങൾ തന്നെ പലപ്പോഴും സംഭവിക്കുന്നത് എന്തിനാണെന്നറിയാവോ? പലപ്പോഴും തൊണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. മനഃപൂർവ്വം കൊലയല്ല. ഒരു വീട്ടിൽ തന്നെ ഒരു ഒരുത്തൻ പിന്നെ കക്കാൻ കയറി, കൊള്ളയ്ക്ക് കയറി, കണ്ടുപോയെന്ന് വരിക പിന്നെ അവനെ കൊല്ലുക എന്നുള്ളത് ഇവൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്.
ആത്മഹത്യയാണ്, സംശയമൊന്നുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ആത്മഹത്യയാണ്. എനിക്കതിനെപ്പറ്റി ഒരു തർക്കവുമില്ല, എനിക്കൊരു സംശയവുമില്ല.
ഇവിടെ തുടങ്ങുന്നു കേസിലെ വിവാദം. ഇതൊരു കൊലപാതകമാണെന്ന് എല്ലാവരും പറയുന്നു, കൊലപാതകമല്ല എന്ന് പോലീസും.
കേസ് അട്ടിമറിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ സഭ സ്വാധീനിച്ചിരുന്നുവെങ്കിൽ പിന്നെ എങ്ങനെയാണ് സഭാധികാരികളുടെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്നും മരണത്തെ സംബന്ധിച്ച് ഭിന്നാഭിപ്രായമുണ്ടാവുന്നത്?
ഇതിനിടെ ഒരു ജനകീയ സമരസമിതി രൂപം കൊണ്ടു. ജനകീയ സമരങ്ങൾ തുടങ്ങി. എന്നാൽ ലോക്കൽ പോലീസ് ഇത് ഒരാത്മഹത്യ തന്നെ എന്നെഴുതിത്തള്ളി. ക്രൈംബ്രാഞ്ചും പറഞ്ഞു ഇതൊരാത്മഹത്യയാണെന്ന്.
എനിക്ക് തോന്നുന്നത് സമ്മർദ്ദം ചെലുത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥൻ ആരോ ത്യാഗരാജനോ എന്നൊക്കെയല്ലേ പേര് പത്രത്തിൽ വന്നത്, അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിഷ്പക്ഷമായി അന്വേഷിപ്പിക്കാവുന്ന ഉദ്യോ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഗവൺമെൻറ് അന്വേഷിപ്പിക്കണ്ട.
ഈ ത്യാഗരാജൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ വളരെ ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ബിഷപ്പിനെ ഞാൻ പോയി നേരിട്ട് കണ്ടു. ബിഷപ്പ് എന്നോട് വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു.
കഞ്ഞിയും പാലും എല്ലാം തന്ന് സന്തോഷമായിട്ട്. അപ്പോഴേ ഇറങ്ങിയപ്പോഴേ ബിഷപ്പ് വേണ്ട അന്വേഷണമൊക്കെ നടത്താമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വന്നത് ബിഷപ്പ് എന്തെങ്കിലും സഹായം ചെയ്യണം, അഭയുടെ മാതാപിതാക്കന്മാരെ സാധുക്കളാണ്, എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം, ഒരു പതിനായിരം രൂപയെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ബിഷപ്പ് എന്നോട് പറഞ്ഞു പതിനായിരം രൂപയല്ല, എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ കേസ് ഇൻവോൾവ്, ഞാൻ പറഞ്ഞു കേസുമായിട്ട് ബന്ധമൊന്നുമില്ല, എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ കൊണ്ട് അഭയുടെ അമ്മയ്ക്ക് കൊടുത്ത് രസീത് മേടിച്ചു, അല്ലെങ്കിൽ B C M college principal ഒരു ഫണ്ട് തുടങ്ങട്ടെ, പണം കിട്ടും, അവരെ സഹായിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ബിഷപ്പ് ഇന്നവരെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ബിഷപ്പിനെ കാണാനും പോയിട്ടില്ല.
ധനസഹായം ഒന്നും കൊടുത്തിട്ടില്ല. കൊടുക്കാഞ്ഞതിന് പ്രത്യേക കാരണമുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും സാമ്പത്തിക സഹായം ആ കുടുംബത്തിന് കൊടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മറിച്ച് ആരോപണം ഉണ്ടായി ഉണ്ടാകുമായിരുന്നേനെ. അവരെ പണം കൊടുത്ത് മയക്കി സ്വാധീനിച്ച് കേസ് ഒതുക്കാൻ ശ്രമിച്ചെന്നുള്ള ആരോപണം ഉണ്ടായേനെ. അതുകൊണ്ട് തന്നെ കൊടുക്കായിരുന്നു.
എനിക്ക് പൊതുവെ കേരളത്തിലെ ക്രൈസ്തവ സഭകൾ പൊതുവായി ഇതിനോട് ആരോഗ്യകരമായി പ്രതികരിച്ചില്ല എന്ന ഒരു കുറ്റാരോപണമുണ്ട്.
ആ ആരോപണം വളരെ വിനീതമായി എന്നാൽ ശക്തമായി ഞാൻ നിഷേധിക്കുന്നു. അടിസ്ഥാനരഹിതമാണ് ആരോപണം. ശരിയാണ്, സഭ ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നിശബ്ദമായ രീതി, അതേസമയം തന്നെ ശക്തമായ രീതിയിൽ ഇത് തെളിയിക്കുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടാണ് സഭ ഇരുന്നത്.
കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് സിസ്റ്റർ അഭയയുടെ ദുരൂഹ മരണത്തെക്കുറിച്ചുള്ള സി ബി ഐ അന്വേഷണത്തിന് സഹായകരമായേക്കാവുന്ന വിവരങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് തന്റെ രൂപതയിലെ വൈദികർക്ക് രണ്ടായിരത്തി ഏഴിൽ അയച്ച കത്ത്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ കത്തെഴുതുന്നത് അഭയ കേസ് അന്വേഷിക്കുന്ന സി ബി ഐ സംഘത്തിന്റെ അഭ്യർത്ഥന അനുസരിച്ചാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാർക്ക് ആർക്കെങ്കിലും ഈ കേസ് സംബന്ധമായ എന്തെങ്കിലും സൂചനകൾ നൽകാൻ സാധിക്കുമെങ്കിൽ അതവർക്ക് ലഭ്യമാക്കാൻ സി ബി ഐ എന്റെ സഹായം തേടിയിരിക്കുകയാണ്. അതിനാൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സൂചനകൾ നൽകാൻ സാധിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാർ ഈ കത്ത് കിട്ടിയാൽ എത്രയും വേഗം അത്തരം വിവരങ്ങൾ എന്നെ അറിയിക്കുമല്ലോ. നിങ്ങൾക്കറിവുള്ള കാര്യങ്ങൾ എന്നെ അറിയിച്ചാൽ അങ്ങനെ ലഭിക്കുന്ന വിവരങ്ങൾ ഞാൻ സി ബി ഐ സംഘത്തിന് നൽകുന്നതാണ്. ആവശ്യമായ കൂടുതൽ അന്വേഷണങ്ങൾക്ക് അതവർക്ക് സഹായകമാകട്ടെ. സത്യം വെളിച്ചത്ത് കൊണ്ടുവരുവാനുള്ള നമ്മുടെ കൂട്ടായ പരിശ്രമങ്ങൾ അതിവേഗം ഫലമണിയുവാൻ ദൈവസഹായം പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ മൂലക്കാട്ട് പിതാവ്. ഇപ്പോൾ വിധി വന്ന ശേഷം അന്നത്തെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ കെ ടി മൈക്കിളിന്റെ പ്രതികരണത്തിൽ ഇപ്പോഴുമുണ്ട് അന്ന് അത് കൊലപാതകമാണെന്നും കൂടുതൽ അന്വേഷണം വേണമെന്നുമുള്ള സഭയുടെ നിലപാടിനോടുള്ള പരിഹാസം കലർന്ന നീരസം.
വർഷങ്ങൾക്കിപ്പുറം ഞങ്ങൾ വീണ്ടും കെ ടി മൈക്കിളിനെ കാണാൻ ചെന്നു. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കാൻ മുൻ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ തയ്യാറായില്ല. എന്നാൽ ഞങ്ങളുടെ ഒളിക്യാമറയിൽ പതിഞ്ഞ ആ സംഭാഷണത്തിലെ പ്രസക്തമായ ചില ഭാഗങ്ങളിലേക്ക്.
സഭയുടെ ഇടപെടലൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഒന്ന്?
ചുമ്മാ സഭയുടെ ഇടപെടൽ ഞാൻ പറയാം, സഭ ഇടപെട്ടിട്ടുണ്ട്. അതെന്നാന്ന് പറഞ്ഞാൽ ഈ ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് ആൾക്കാർ കണ്ടുപിടിക്കുക. അവരാണെന്ന് ഇത് ഇത് കൊല പിന്നെ പിന്നെ ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് പറഞ്ഞ് അവരല്ല പറഞ്ഞ് വരുത്തിയത്. കാരണം കന്യാസ്ത്രീ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അവർക്ക് ക്ഷീണമാകാൻ സാധിക്കും, മനസ്സിലായി? അതുകൊണ്ട് ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞ് അവരാണ് ഇത് കൊലപാതകമാക്കാൻ വേണ്ടിയിട്ട് ഈ നടന്നത് മുഴുവനും. അവസാനം അടി കിട്ടിയപ്പോൾ ആ മനസ്സിലായത് കാണിച്ചതൊക്കെ തെറ്റാണ് എന്ന് ബോധ്യമായി.
കോടികൾ ഈ കേസിനായി ചെലവഴിച്ചു എന്നാരോപിക്കപ്പെടുന്ന സഭ അടയ്ക്കാ രാജുവിന് കാശു നൽകി പ്രലോഭിപ്പിച്ചിട്ടുണ്ടോ? രാജു തന്നെ ഇതേക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
ഈ സഭയുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഔദ്യോഗികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ? അച്ഛന്മാർ ആരും കന്യാസ്ത്രീ ആരും അവർ ഔദ്യോഗികമായിട്ട് ബന്ധപ്പെട്ടില്ല.
ഇല്ല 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 ഇല്ല. ഫോണിൽ കൂടെ പലവരും വിളിക്കും, ആരാ എവിടെയാണെന്നൊന്നും പറയാൻ പറ്റുകയില്ലല്ലോ.
ആ, നേരിട്ട് കണ്ടു.
നേരിട്ട് കാര്യമായിട്ട് എന്നോട് കോൺടാക്ട് ചെയ്തിട്ടില്ല.
ഫോണിൽ വിളിക്കുമ്പോൾ എന്താ അവർ പറയുന്ന, ആവശ്യപ്പെടുന്ന ഫോണിൽ ഈ സഭയുടെ ആളുകൾ പലരും ഫോണിൽ
ഏ സഭയുടെ ആൾക്കാരാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്നെ വിളിച്ച് ഇപ്പം മൂന്ന് ദിവസമായുള്ളൂ ഇങ്ങനെ മാധ്യമക്കാർ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട്.
ആ ആ.
ഏ ഈ മാധ്യമം വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഈ മാധ്യമക്കാരാണ്. അതിനു മുമ്പിൽ എന്നെ വിളിച്ചപ്പോഴൊന്നും ഞാൻ ഇത്രയും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭീഷണിയുണ്ട്, എനിക്ക് ആരുടെയും കാശ് വേണ്ട.
ഫോണിലൂടെ ആരൊക്കെയോ വിളിക്കുമെന്നല്ലാതെ രൂപതയുടെ പ്രതിനിധികൾ പോയിട്ട് ആരും തന്നെ രാജുവിനെ നേരിൽ കണ്ട് വാഗ്ദാനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്ന് പ്രധാന സാക്ഷിയായ അടയ്ക്കാ രാജു തന്നെ പറയുന്നു. രാജുവിനെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയത് ആരാണെന്നുള്ള വിശദ വിവരങ്ങൾ കോൾ ഡീറ്റെയിൽ റെക്കോർഡ് പരിശോധിച്ചാൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. എന്തുകൊണ്ട് സി ബി ഐ അതിനു മുതിർന്നില്ല? അതന്വേഷിച്ചാൽ സഭയെ സംശയത്തിന്റെ പുകമറയിൽ നിർത്താൻ സാധിക്കില്ലല്ലോ. പ്രതികളുടെ ജാമ്യാപേക്ഷയിന്മേലുള്ള ജസ്റ്റിസ് ഹേമയുടെ വിധിന്യായത്തിൽ നിന്ന് പാവം പൊതുജനം രേഖകളിൽ എന്താണുള്ളതെന്ന് അവർ അറിയുന്നില്ല. തുടർച്ചയായ മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ അവരെ വിശ്വസിപ്പിച്ചു വച്ചിരിക്കുന്നതിനെതിരായുള്ള ഏതൊരു വിധിയും അവർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞേക്കില്ല. കേസ് രേഖകൾ പറയുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതികൾക്ക് നീങ്ങാൻ കഴിയൂ. പക്ഷേ പൊതുജനം ഇപ്പോഴും ഏതോ മരീചികയെ പിന്തുടരുന്നു. സത്യം വളരെയേറെ അകലെയാണെന്ന് തിരിച്ചറിയുന്നതിൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ വസ്തുതകൾ അറിഞ്ഞും അറിയാതെയും സഭയെ കുറ്റം വിധിക്കുന്നവരോട് ജസ്റ്റിസ് ഹേമയുടെ വിധിന്യായത്തിലെ ഈ വാക്യങ്ങൾ മാത്രമേ പറയുവാനുള്ളൂ. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ.